ശ്രീ ശ്രീ നോക്ക്, ബില്ല് ചേട്ടന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ.
എന്ത്? അയ്യോ, അത് സൂക്ഷിച്ചു പോയി, അളിയന് കണക്ക് കാണിക്കുള്ളായിരിക്കും.
എന്റെ പൊന്ന് ശ്രീ ശ്രദ്ധിച്ച് നോക്ക്.
ശ്രദ്ധിച്ചു പോകാനാ? എന്തിനു ശ്രദ്ധിച്ചു പോകണ്ട? ബില്ലല്ലേ മടക്കി വയ്യ അവിടെ.
അത്ര മണ്ടനായി പോയല്ലോ ദൈവമേ.
എന്തോന്ന്?
എന്തരാ അമ്മ പ്രശ്നം? സംഭവം എന്തോ?
എടാ നോക്കടാ, ചേട്ടന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയാണത്.
അച്ഛന്റെ പോക്കറ്റ് കിട്ടിയെങ്കിൽ ഏതെങ്കിലും എന്റെ ബില്ല് 5200 മാമ, ബാറിലെ ബില്ല് 5200 രൂപ. ഡേറ്റ് നോക്ക്. 5-ന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞ മനുഷ്യനാണ്. 2 ദിവസം മുമ്പാണ് ഡേറ്റ്.
ഞാൻ നോക്കിയോ, ഞാൻ ഇന്നിവിടെ ഭീകര പ്രശ്നം ഉണ്ടാക്കും, നോക്കിയോ.
ഒന്ന് ചുമ്മാ ഇരി ശ്രീ, നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് ആദ്യം അറിയണ്ടേ?
ഒരു സത്യാവസ്ഥ അറിയണ്ട. എന്റെ ചേച്ചിയും പിള്ളേർ തിന്നാനുള്ള പൈസയാണ് കണ്ട ബാറിൽ കൊണ്ടുപോയി കൊടുക്കണത്.
അച്ഛൻ കുടിക്കാൻ പോയാ? അമ്മ വിളിച്ച് പറയണോ?
എന്റെ പൊന്നു വെച്ച് നീ വായ വെച്ചിട്ടുണ്ടായി. അമ്മോലും അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ കൊല്ലും.
സപ്പോർട്ട് ചെയ്താൽ നിന്നെയും കൊല്ലു, നോക്കിയോ.
മാമന് തോന്നുന്നുണ്ടോ ഈ കാര്യത്തിൽ ഞാൻ അച്ഛനെ സപ്പോർട്ട് ചെയ്യുമെന്ന്? അച്ഛൻ എനിക്ക് വാക്ക് തന്നെയാണ്, ഞാൻ കുടിക്കൂല കുടിക്കൂല, അതും വിശ്വസിച്ചോണ്ടിരുന്നു ഞാൻ. നോക്കിക്കോ ഇന്നിവിടെ.
ശോ, 5200 എനിക്ക് ഭ്രാന്തെടുക്കണത്.
നമുക്ക് ആദ്യം മിണ്ടണ്ട, എന്നിട്ട് പതുക്കെ ചോദിച്ചറിയാം.
ഇനി നോക്കിയോ, ഒറ്റ കാര്യത്തിന് ഞാൻ അടുപ്പിക്കുള്ളൂ അളിയനെ.
ആ അതല്ലേലും പരാതിയുണ്ട് ഒറ്റ കാര്യത്തിന് അടുപ്പിക്കണില്ലെന്ന്.
കുട്ടമ്മ കൂൾ.
ഗൗരി, തുണിയൊക്കെ നനച്ചിട്ടാ?
ഓ നനയ്ക്കണം.
കുറച്ച് വെയിലുണ്ട്, കുറച്ച് കഴിയുമ്പം ഡിസംബറാണ്, മഴയും വെള്ളവും ആയിരിക്കും.
ആ, എല്ലാ മാസവും മഴയും വെള്ളവും തന്നെ.
എല്ലാ മാസവും വെള്ളം തന്നെ. പിന്നെ എല്ലാ മാസവും വെള്ളം വേണ്ടേ? എല്ലാ മാസവും ഇപ്പം മഴയാണ്, വെള്ളം തന്നെ വെള്ളം.
വെള്ളം വേണം, മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം വേണം.
പിന്നെ വെള്ളം വേണ്ടേ? ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഒരു മനുഷ്യ ശരീരത്തിന് 80 കിലോ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞത് 3 ലിറ്ററിന് കുടിക്കണം. 60 കിലോ ആണെങ്കിൽ 2 ലിറ്റർ, 40 കിലോ ആണെങ്കിൽ 1 ലിറ്റർ. എൻ്റെ പാറുക്കുട്ടിക്ക് 1.5 ലിറ്റർ. അപ്പോൾ എല്ലാവർക്കും വെള്ളം ശരീരത്തിൽ വേണം. അത്യാവശ്യമായ ഘടകമാണ് വെള്ളം എന്ന് പറയുന്നത്. എന്ത്?
പക്ഷെ എല്ലാ വെള്ളവും കുടിക്കാൻ പറ്റൂലല്ലോ.
എല്ലാ വെള്ളവും കുടിക്കാൻ പറ്റൂല. എല്ലാ വെള്ളങ്ങളും കുടിക്കും. മലിനജലങ്ങളില്ലേ? മലിനജലം കുടിച്ചാൽ എന്ത് ചെയ്യും? ടൈഫോയിഡ് വരും, മഞ്ഞപ്പനി വരും, മലമ്പനി വരും. അതുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാവൂ.
പക്ഷെ ചില വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കരണ്ട് പോവും.
അതുപോലെ വെള്ളം കുടിച്ചാൽ കരൾ പോകുന്നുള്ളത് തെറ്റാണ്. ഇപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു എണ്ണ വെച്ച് ഒരുപാട് പ്രാവശ്യമൊക്കെ മീൻ പൊരിക്കുകയൊക്കെ ചെയ്താൽ ആ ഭക്ഷണം കഴിച്ചാലും നമുക്ക് കരൾ പോവും. അല്ല, നിങ്ങളിപ്പോൾ ഈ വെള്ളം വെള്ളം വെള്ളത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ഇല്ലേ? നിങ്ങൾ വെള്ളം കുടിക്കേ, ധാരാളം വെള്ളം കുടിക്കേ.
ആര് കുടിച്ചില്ലെങ്കിൽ അളിയൻ വെള്ളം കുടിക്കണുണ്ടല്ലോ, അത് മതി.
എൻ്റെ അമ്മോ, സത്യം പറഞ്ഞ ഗൗരി, ഞാൻ വെള്ളം കുടിക്കുക തന്നെ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടണ പാടേ.
മുട്ടിച്ച മുട്ടിച്ചന്തോന്ന് വേണം. കണ്ടറക്കം കളിച്ച് നടക്കേണ് ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട്.
ഇത് ആരാ എനിക്ക് എന്താണ് ആരെ കണ്ടി പൊട്ടിയിട്ടാ ഞാൻ? ഏ ആരെ കണ്ടി പൊട്ടിയിട്ട്?
കണ്ണി പൊടിയിട്ട കാര്യമൊന്നും പറയണ്ട. പൊടിയിട്ട് പൊടിയിട്ട് എൻ്റെ ചേച്ചി അടിച്ചോണ്ട് പോയി.
ഡേ അനാവശ്യം പറയല്ലേ. എടാ നാളെ ആളറികെ എല്ലാവർക്കും സദ്യയും കൊടുത്ത് പന്തലിൽ കയറ്റി താലി കെട്ടിട്ടേനടാ.
ആ താലി കെട്ടി. ആ അടിച്ചോണ്ട് പോയത് അടിച്ചോണ്ട് പോയത് തന്നെ.
ഈ ചെറുക്കൻ എന്ത് തരണത്? എടാ അന്തസ്ഥാനം മണ്ഡപത്തിൽ വെച്ച് താലി എടുത്താണോ നിന്റെ ചേച്ചി കൊണ്ടുപോയത്? എടാ നിന്റെ മനമാറ്റത്തിന്റെ കാര്യം എനിക്കറിയാം കേട്ടാ ശ്രീകുട്ടാ. നീ കൂടെ കളിക്കല്ലേ കേട്ടാ. ആയിക്കോടാ, നീ ആയിക്കോ. നീ നല്ല മോനാണടേ, എനിക്കറിയാടേ. എടാ ഞാൻ നിന്റെ കൂടെ ഒട്ടി നിന്ന് ജീവിക്കാനൊന്നും പോണില്ല കേട്ടാ. ബാലുവിൻ്റെ കാര്യം അറിയാം. റെസ്റ്റോറൻറ്റ് നീ നടത്തിക്കോ, നടത്തി നീ നോയി വരും കേട്ടാ. നീ ബാലുവിനെ അടുപ്പിക്കണ്ട, ബാലു മാറിപ്പൊയ്ക്കോളാം. ഞാൻ വിചാരിച്ചു എന്ന് വന്ന് അവൻ്റെ കൂടെ ഒട്ടി ജീവിക്കുമെന്ന്. പോടാ, നീ പോടാ, ബാലു കുറെ കണ്ട തന്നെ. നീ തള്ളി നേരത്തെ അവിടെ നീ രണ്ടു പ്രാവശ്യം തോളി തള്ളിയിട്ടില്ലേ? ഞാൻ മൈൻഡ് ചെയ്തടാ. അപ്പോഴേ മനസ്സിലായി നീ എന്നെ ഒഴിവാക്കാനുള്ള പരിപാടിയാണെന്ന്.
ആ ആവാൻ വേണ്ടി തന്നെ തള്ളിയിട്ടത്.
തന്നെ തന്നെ ഓർത്തോ, ഇതിനു വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്ത് നീ ഓർത്തോ.
ആ ആ ഓ ഓ ഓ ഓ ആ ആ ആ ആ ശരി, ആയിക്കോട്ടെ.
നീ റെസ്റ്റോറൻറ്റ് നടത്ത്, നന്നായി വരും കേട്ടോ. നീ നന്നായി വരുവേ, എന്നെ ഒഴിവാക്കി. ആ
ഓ
എനിക്കതല്ല ദേഷ്യം, ഞാൻ സ്നേഹത്തോടെ അവൻ്റെ തോളിലെ ഞാൻ കൈവച്ച് നീ രണ്ടു പ്രാവശ്യം തട്ടി എറിഞ്ഞില്ലടാ, ഞാൻ ശ്രദ്ധിച്ചടാ.
ശ്രദ്ധിച്ചാ? ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ ചെയ്തത്.
കള്ളൻ ചതിയായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.